ശ്രീ സേനാപതി വേണു, ഇന്നിപ്പോൾ ക്രൈംബ്രാഞ്ച് കേസെടുത്ത് മുന്നോട്ട് പോവുകയാണ് ഈ വിഷയത്തിൽ. ഇതുവരെ പൊതുസമൂഹത്തിൽ നടന്ന അതിശക്തമായ ചർച്ചകളും വെളിപ്പെടുത്തലുകളും അതേ തുടർന്ന് തന്നെ കോൺഗ്രസ് പാർട്ടിക്ക് നടപടികൾ സ്വീകരിക്കേണ്ടി വന്നു. അതിന്മേൽ വലിയ ചർച്ചകൾ നടക്കുന്ന ഒരു ഘട്ടത്തിൽ ഇതാ ഇപ്പോൾ കേസുകൾ കൂടി വരികയാണ്. പാലക്കാട് MLA ആയി തുടരുകയും ചെയ്യുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ.
ഒന്ന്, ശ്രീ ശരത്തെ, കേസെടുത്തു അല്ലെങ്കിൽ ക്രൈംബ്രാഞ്ച് കേസെടുക്കാൻ പോകുന്നു എന്നുള്ളതാണ്. അപ്പൊ ഇന്ന് മുഖ്യമന്ത്രിയുടെ വാർത്താ സമ്മേളനത്തിൽ നമ്മൾ കേട്ടത് കേസെടുക്കാൻ പോകുന്നത് സ്ത്രീകളെ പിന്തുടർന്ന് ശല്യം ചെയ്തു എന്നുള്ള കേസ്. ഇവിടെ ഷുക്കൂർ വക്കീലും ഇരിപ്പുണ്ട്. നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്, പഴയ ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ IPCയിലെ 354 A B C D B stalking. ശരത്തെ, അവിടുന്ന് വല്ലാത്ത രീതിയിൽ ഈ ഡിസ്റ്റർബൻസ് വരുന്നു.
ഓഡിയോ അല്ലേ? അത് ക്ലിയർ ചെയ്യാം, പറഞ്ഞോളൂ. ക്ലിയർ ചെയ്യാം, ക്ലിയർ ചെയ്യാം.
അപ്പൊ ഞാൻ പറഞ്ഞത് ഈ വകുപ്പ് പ്രകാരമുള്ള കേസെടുക്കൽ എന്നാണ് പറഞ്ഞത്. അതായത് സ്ത്രീകളെ പിന്തുടർന്ന് ശല്യം ചെയ്തു എന്നുള്ള കേസ് പഴയ 354, ഇപ്പോൾ അത് BNS വന്നു കഴിഞ്ഞപ്പോൾ 75, 76, 77 ഈ stalking, STALKING stalking എന്ന് പറയുന്ന പിന്തുടർന്ന് ശല്യപ്പെടുത്തുക എന്നുള്ള, ഇപ്പോൾ അത് BNSന്റെ 78-ാം വകുപ്പ് പ്രകാരം കേസെടുത്തു എന്നാണ്, കേസെടുക്കാൻ പോകുന്നു എന്നുള്ളതാണ് ഇപ്പൊ ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പൊ ഞാൻ വീണ്ടും ചോദിക്കുന്നു, അല്ലെങ്കിൽ ഷുക്കൂർ വക്കീൽ ഇവിടെ ഇരിപ്പുണ്ട്, അദ്ദേഹവും അത് ക്ലാരിഫൈ ചെയ്യും. സാർ, ആരാണ് ഇവിടെ പരാതിക്കാര്, ആരെ പിന്തുടർന്നു എന്നുള്ള കാര്യത്തിലാണ് ഇവിടെ കേസെടുക്കുന്നത്. ഇവിടെ എന്തെങ്കിലും അന്തരീക്ഷത്തിൽ കേട്ടു എന്നതുകൊണ്ട് അങ്ങനെ കേസെടുക്കാം, കേസെടുക്കുന്നതിനൊന്നും കുഴപ്പമില്ല. കേസ് എടുത്തു എന്നതുകൊണ്ട് ആ കേസ് നിലനിൽക്കാനൊക്കത്തില്ലല്ലോ. അപ്പൊ മുദ്രാവാക്യം വിളിച്ചു കഴിഞ്ഞാൽ 308 വകുപ്പ് പ്രകാരം കേസെടുക്കും, ചെരുപ്പെറിഞ്ഞാൽ 308 വകുപ്പ് പ്രകാരം കേസെടുക്കും.
ഓക്കെ.
ആ കേസൊന്നും കോടതിയിൽ ചെല്ലുമ്പോൾ നിൽക്കുന്നതല്ല. ഇവിടെ ഈ 354 ഡിയിലും ഇപ്പോഴത്തെ 78-ാം വകുപ്പിൽ പറയുന്നത് ഒരു സ്ത്രീയെ പിന്തുടർന്ന് അവരെ നിരന്തരമായിട്ട് ശല്യം ചെയ്യുക. ആ ശല്യം ചെയ്യുക എന്ന് പറഞ്ഞാൽ അവർക്ക് ഇഷ്ടമല്ലാത്ത ആളെ ശല്യം ചെയ്യുക. ഇങ്ങോട്ട് ഫോൺ വിളിക്കുകയോ അല്ലെങ്കിൽ അങ്ങോട്ട് ഫോൺ വിളിക്കുകയോ അത് ആ ശല്യം ചെയ്യലിൽ വരുന്നൊരു കാര്യമല്ല. അത് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഫോണിൽ വിളിക്കുക അല്ലെങ്കിൽ സംസാരിക്കുക എന്നുള്ളതാണ്. അപ്പൊ ഇവിടെ ആദ്യം പുറത്തു വരേണ്ട ഒരു കാര്യം ആരെയാണ് ശല്യം ചെയ്തത് എന്നുള്ള കാര്യം ഇവിടെ പുറത്തു വരണം. അത് ഇതുവരെ ഈ നിമിഷം വരെയും പുറത്തു വന്നിട്ടില്ല. ചില എന്താ പറഞ്ഞ വാട്സാപ്പ് മെസ്സേജുകളോ അല്ലെങ്കിൽ അങ്ങനെയുള്ള കമ്മ്യൂണിക്കേഷനിൽ നിന്നുള്ള വിവരങ്ങൾ മാത്രമേ ഉള്ളൂ. ആരെയാണ് നിരന്തരമായിട്ട് ശല്യം ചെയ്തിരിക്കുന്നത് എന്നുള്ള കാര്യം വന്നിട്ടില്ല. ഇനി രണ്ടാമത് അങ്ങ് ചോദിച്ചൊരു ചോദ്യം, എന്തുകൊണ്ട് ഇദ്ദേഹം രാജിവെക്കുന്നില്ല എന്നുള്ളതാണ്. ഞാൻ ഈ ഫോറത്തിൽ ഈ വിഷയത്തെക്കുറിച്ച് ചർച്ച ചെയ്തില്ല, അതുകൊണ്ട് ഞാൻ വീണ്ടും ആദ്യം തുടങ്ങുന്ന പോലെ ഞാൻ ചോദിക്കുന്നു. ഞാൻ വളരെ വിനയപുരസരം ശ്രീ ശരത്തിനോട് ചോദിക്കാനുള്ളത്, ഇന്ത്യയിൽ എവിടെയെങ്കിലും ഏതെങ്കിലും MLA മന്ത്രിമാർ രാജിവെച്ചിട്ടുണ്ട്, അവരുടെ പദവികൾ രാജിവെച്ചിട്ടുണ്ട്, രാഷ്ട്രീയ പാർട്ടി നേതാക്കൾ അവരുടെ പദവികൾ രാജിവെച്ചിട്ടുണ്ട്. ഞാൻ ചോദിക്കുന്നത്, ഒരു തെരഞ്ഞെടുക്കപ്പെട്ട MLAയോ MPയോ ഏതെങ്കിലും രീതിയിലുള്ള ലൈംഗിക ആരോപണം ഉണ്ടായതിന്റെ പേരിൽ ഇന്നോളം കേരളത്തിലോ ഇന്ത്യയിലോ എവിടെയെങ്കിലും തന്റെ MLA സ്ഥാനമോ MP സ്ഥാനമോ രാജിവെച്ചതിന്റെ ഒരു പ്രീസിഡന്റ് എനിക്കറിയത്തില്ല. ഞാൻ ഇതിനെക്കുറിച്ചുള്ള ചർച്ചകളൊക്കെ നടത്തി കഴിഞ്ഞപ്പോൾ പറഞ്ഞത് മധ്യപ്രദേശിലെ ഏതോ ഒരു BJP MP എന്നെ രാഹുജി എന്ന് പറയുന്ന ഒരാൾ രാജിവെച്ചിട്ടുണ്ട് എന്നാണ് അവരുടെ ഒരു പ്രതിനിധി പറഞ്ഞത്. അതല്ലാതെ എന്റെ ഒരു അറിവിൽ കേരളത്തിലോ അല്ലെങ്കിൽ ഇന്ത്യയിൽ എവിടെയെങ്കിലും ഏതെങ്കിലും MLA-മാരോ MP-മാരോ ലൈംഗികാരോപണം ഉയർന്നതിന്റെ പേരിൽ രാജിവെച്ചതായിട്ട് കേട്ടിട്ടില്ല.
ശ്രീ സേനാപതി, അവിടെ ഈ കേസിൽ അതെ മനസ്സിലായി. അതായത് താങ്കളോട് തന്നെയാണ്, അതായത് ഇതിൽ ഇത്രത്തോളം പോയ അനുഭവം ഇല്ല മറ്റ് കേസുകൾക്ക്.
മന്ത്രിമാരൊക്കെ രാജിവെച്ചതായിട്ട്.
ഇന്ന് മുഖ്യമന്ത്രി അടക്കം പറഞ്ഞപ്പോൾ അദ്ദേഹം സ്പഷ്ടമായി പറഞ്ഞൊരു കാര്യമുണ്ട്, മുൻപ് ചില കാര്യങ്ങൾ ഇവിടെയും രാജ്യത്തിൻ്റെ പല ഭാഗത്തും ഉണ്ടായിട്ടുണ്ട്.